ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, നമുക്കെല്ലാവർക്കും തന്നെ ഒരാഗ്രഹമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുകയും നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ആവശ്യമായ സന്തോഷം, സമാധാനം, ആയുസ്, ആരോഗ്യം, അത് മാത്രമല്ല സമ്പത്തും എന്നും നിറഞ്ഞു നിൽക്കണമെന്നും ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പാഴ്ചിലവുകൾ കുറയും, കുടുംബത്തിൽ സമാധാനമുണ്ടാകും, പണവരവ് വർദ്ധിക്കും. ഈ പണവരവ് വർദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കും നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കും ഒരു കോടീശ്വരനെ പോലെ ജീവിക്കുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം നമുക്ക് തന്നെ സ്വാഭാവികമായും വന്നു ചേരുന്നതായിരിക്കും. പണം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. പക്ഷെ അതേ പണം നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ഉണ്ട് എന്നിരിക്കെ നമുക്ക് എത്ര വലിയ പ്രശ്നങ്ങളെയും നേരിടാം എന്നുള്ള ഒരു ധൈര്യം നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും. ആ ഒരു രീതിയിൽ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും? നമുക്കും ഒരു പണക്കാരനായി ജീവിക്കണം, നമുക്കും മറ്റുള്ളവരുടെ മുന്നിൽ പണത്തിനായിട്ട് യാചിക്കാതെ നമുക്ക് ആവശ്യത്തിന് ചിലവാക്കുവാനുള്ള പണം നമുക്ക് ഭഗവാൻ തന്ന് അനുഗ്രഹിക്കണം. അങ്ങനെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പണക്കാരനായി ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം എല്ലാ മനുഷ്യന്മാരുടെയും മനസ്സിൽ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ പ്രപഞ്ചവും അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയും നമുക്ക് കുറച്ച് സൂചനകൾ തരുന്നതായിരിക്കും. അതായത് നമ്മുടെ ജീവിതത്തിൽ പണം വന്നുകൊണ്ടിരിക്കുന്നു, ഐശ്വര്യം വന്നുകൊണ്ടിരിക്കുന്നു, സമ്പത്ത് നമ്മളെ തേടി വരുന്നു എന്നുള്ള കുറച്ച് സൂചനകളുണ്ട്. അതിലൊരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. വെറും 8 സൂചനകളെക്കുറിച്ച് മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു സൂചന നമുക്ക് ഉണ്ടെങ്കിലും കൂടി നമുക്ക് സമാധാനിക്കാം, നമ്മുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്. ഇതിൽ ആദ്യമായി ഞാൻ പറയുവാൻ പോകുന്ന സൂചന എന്ന് പറയുന്നത് തേനീച്ച. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും തേനീച്ചയെ കണ്ടാൽ ഭയക്കുന്നവരാണ്. പക്ഷേ കറുത്ത നിറത്തിലുള്ള തേനീച്ച നമ്മുടെ വീട് തേടി വരികയാണെങ്കിൽ നമ്മളെ തേടി മഹാലക്ഷ്മി കടാക്ഷം വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പണം പല വഴികളിൽ നിന്നും വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കറുത്ത നിറത്തിലുള്ള തേനീച്ചകൾ എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്നൊന്ന് ഭയന്നു പോകും. പക്ഷേ അതല്ല, നമ്മുടെ വീട്ടിലുള്ള പോസിറ്റിവിറ്റിയും ദൈവികത്വവും ഈ കറുത്ത തേനീച്ചകളെ നമ്മുടെ വീട്ടിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരികയാണ്. ഇത് മഹാലക്ഷ്മി ദേവിയുടെ വരവിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഒരു തേനീച്ച മാത്രമല്ല, കുറച്ച് തേനീച്ചകൾ കൂട്ടമായി നമ്മുടെ വീടിനെ ചുറ്റി വളയുകയാണ് എന്നുണ്ടെങ്കിലും കൂടി നമുക്ക് സമാധാനിക്കാവുന്നതാണ്. ഇത്രയും നാൾ ഇല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ കുറച്ച് തേനീച്ചകൾ നമ്മളെ നോക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഒന്നുകിൽ കറുത്ത തേനീച്ചകൾ, അല്ലെങ്കിൽ നമുക്ക് വെണ്മ നിറത്തിലുള്ള തേനീച്ചകൾ വന്നു പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പാക്കാം നമ്മുടെ വീട്ടിൽ പണത്തിന് ഇനി യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകില്ല എന്നുള്ള കാര്യം. ഇനി രണ്ടാമതായി, എപ്പോഴും നമ്മൾ വീടുകളിൽ ഇരിക്കുന്നവരാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ പുറത്തു പോകുന്നവരാണെങ്കിലും നമ്മൾ അപ്രതീക്ഷിതമായി ഇരിക്കുന്ന സമയത്ത് ശംഖനാദം കേൾക്കുവാൻ സാധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. ഉടൻ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാൻ പോകുന്നു, നമ്മുടെ കയ്യിൽ ധനം വന്നു ചേരുവാൻ പോകുന്നു എന്നുള്ള കാര്യം. ശംഖ് എന്നുള്ളത് മഹാലക്ഷ്മി ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. മാത്രമല്ല വിഷ്ണു ഭഗവാൻ എപ്പോഴും കയ്യിൽ കരുതിയിരിക്കുന്ന ഒന്നും കൂടിയാണ് ശംഖ് എന്ന് പറയുന്നത്. നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്തോ ഇനി യാദൃശ്ചികമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചോ നമുക്ക് ശംഖുനാദം കേൾക്കുവാൻ സാധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ട്, ലക്ഷ്മി കടാക്ഷമുണ്ട്, നമ്മുടെ പ്രാർത്ഥനകളും വഴിപാടുകളും ഒന്നും നമുക്ക് കൈവിട്ട് പോയിട്ടില്ല, നമുക്കത് ഫലം തന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് നൽകുന്ന സൂചനകൾ ജ്യോതിഷശാസ്ത്രപ്രകാരം നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പണ്ടുള്ളവരെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഉള്ളം കൈ ചൊറിയുകയാണ് എന്ന് പറഞ്ഞാൽ പണ്ടെല്ലാം അമ്മമാർ പറയും സാരമില്ല പണം വന്നു ചേരുവാൻ പോകുന്നു എന്നുള്ള കാര്യം. ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നമുക്ക് അറിയില്ല എങ്കിലും കൂടി ജ്യോതിഷശാസ്ത്രപ്രകാരം നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്ക് വലത് ഉള്ളം കൈയും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഇടത് ഉള്ളം കൈയും ചൊറിയുന്നത് മുഖാന്തരം ധനവരവ് വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കിട്ടുവാനുള്ള പണം കിട്ടും. മാത്രമല്ല ആരെങ്കിലും നമ്മളോട് പണം കടമായി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊണ്ടു തരും എന്നുള്ള സൂചനകളാണ് അറിയിക്കുന്നതായിട്ട് പറയുന്നത്. ഇത് ചിലർ വിശ്വസിക്കുന്നുണ്ടാകും, ചിലർ വിശ്വസിക്കുന്നില്ലായിരിക്കും. എങ്കിലും ഇതൊരു മൂന്നാമത്തെ സൂചനയായാണ് കരുതപ്പെടുന്നത്. ഇനി നാലാമത്തെ സൂചനയായിട്ട് നമ്മൾ എടുക്കാവുന്നത് നാണയത്തുട്ടുകൾ അല്ലെങ്കിൽ രൂപ നോട്ടുകൾ നമുക്ക് വഴിയിൽ നിന്നും കിട്ടുന്നത്. ഇത് വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ചില സന്ദർഭങ്ങളിൽ റോഡിലൂടെ പോകുമ്പോൾ 1 രൂപ നാണയമോ 5 രൂപ നാണയമോ നമുക്ക് കിട്ടുകയാണെങ്കിൽ ചിലർ അത് എടുക്കുവാൻ മടിക്കുന്നതായിരിക്കും. പക്ഷേ അതല്ല, നമുക്ക് ആ നാണയത്തുട്ടുകളിലൂടെ ഭാഗ്യം വന്നു ചേരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാണയത്തുട്ടുകൾ താഴെ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് നമ്മുടെ ഭാഗ്യത്തെ കുറിക്കുന്ന ഒന്നായി കരുതാവുന്നതാണ്. മാത്രമല്ല ഇതും രാവിലെ ഉണർന്നെഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്ന സമയത്താണ് നമുക്ക് ഇതുപോലുള്ള പണങ്ങൾ നമുക്ക് റോഡിൽ നിന്ന് കിട്ടുന്നത് എന്നിരിക്കെ, അതായത് നാണയങ്ങളോ അല്ല 10 രൂപ നോട്ടോ നമുക്ക് കിട്ടുന്നത് എന്നിരിക്കെ നമുക്ക് സന്തോഷിക്കുവാനുള്ള സമയമായി. നമ്മളെ തേടി ധനം വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി അഞ്ചാമതായി നമുക്ക് ഈ പ്രപഞ്ചവും ദൈവവും തരുന്ന സൂചന എന്തെന്നു കാണാം. നമ്മൾ രാവിലെ ഉണർന്നു നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും വീട് അടിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ മോപ്പ് ചെയ്യുന്നതായിട്ടോ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിനായി പുറപ്പെടുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റുള്ള വീടുകാർ വീടടിക്കുന്നതോ അല്ലെങ്കിൽ തുടയ്ക്കുന്നതോ കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തും എന്നുള്ള സൂചനയും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ പോകുന്നു, നമുക്ക് ആവശ്യമായ പണം നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ എത്ര രൂപയാണോ നിങ്ങൾക്ക് ആവശ്യമായ ന്യായമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ഇത്ര നാളും വഴിപാടുകളും പൂജകളും ചെയ്തത് ആ വഴിപാടുകളെല്ലാം തന്നെ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാൻ സമയമായി എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്. ഇനി ആറാമത്തെ സൂചന എന്ന് പറയുന്നത് പശുക്കൾ നമ്മുടെ വീട് തേടി വരുന്നതിനെയാണ്. അതായത് നമ്മുടെ വീടുകളിൽ പശുക്കൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതും മഹാലക്ഷ്മി ദേവി തന്നെയാണ്. അല്ല, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വീടിൻ്റെ തൊട്ടടുത്തുള്ള പശുക്കൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ് എന്നിരിക്കുകയോ, അല്ലെങ്കിൽ റോഡിലൂടെ പോകുന്ന പശുക്കൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിനായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ എതിർവശത്ത് പശുവും അതുപോലെ തന്നെ കിടാവും വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പാക്കാം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളോടൊപ്പം തന്നെയുണ്ട്. നമ്മൾ ഏതു കാര്യത്തിനായാണോ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ആ കാര്യം വിജയത്തിലേക്കെത്തും. മാത്രമല്ല ജീവിതത്തിൽ ഇനി ഉയർച്ചകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും നമുക്ക് ഉറപ്പാക്കാം. ജ്യോതിഷപ്രകാരം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. പശുവിന് പുല്ലും വെല്ലവുമെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത് നമുക്ക് ഇരട്ടി പണമായി നമ്മളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധിക്കുന്ന സമയത്തെല്ലാം പശുക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജന്മദിനങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങളിലാണെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ കർമ്മപാപ ഫലങ്ങളെല്ലാം മാഞ്ഞു പോവുകയും നമുക്ക് അതിലൂടെ നമ്മുടെ സാമ്പത്തിക ഉയർച്ച ഉറപ്പാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി ഏഴാമതായി വരുന്ന സൂചന, നമ്മുടെ വീട്ടിലെ അടുക്കള ഭാഗത്തോ അല്ലെങ്കിൽ പൂജാമുറികളിലോ 3 പല്ലികളെ ഒരുമിച്ച് കാണുകയാണ് എന്നുണ്ടെങ്കിൽ, ഒന്ന് ആദിലക്ഷ്മി, ഒന്ന് ധനലക്ഷ്മി, ഒന്ന് സൗഭാഗ്യലക്ഷ്മി, ഇവ മൂന്നുമാണ് എന്ന് നമുക്ക് ഉറപ്പാക്കാവുന്നതാണ്. ഇങ്ങനെ 3 പല്ലികളെ ഒരുമിച്ച് കാണുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും, മഹാലക്ഷ്മി കടാക്ഷം വന്നു നിറയും, നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് നമ്മളെ തേടി വരും എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി എട്ടാമതായി ഉള്ള സൂചന എന്തെന്നു കാണാം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഏത് ചെടികളാണെങ്കിലും നല്ല രീതിയിൽ വളർന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാക്കാവുന്നതാണ്. അതിൽ പ്രധാനമായും തുളസിച്ചെടികൾ വാടാതെ നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ വളർന്നു വരികയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരുന്നുണ്ട്, ഒരു ദൈവികത്വം നിറഞ്ഞു നിൽക്കുന്ന ഒന്നായി നമുക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പാക്കാം നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാലം നമ്മൾ സമാധാനത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം. ഇത് കൂടാതെ നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോൾ വളരെ നല്ല സുഗന്ധമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ദൈവിക ശക്തി നമ്മുടെ വീട്ടിലുണ്ട് എന്ന് നമുക്ക് ഉറപ്പാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കയറി വരുമ്പോൾ തന്നെ ഒരു മനസ്സിന് ഒരു ശാന്തത അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് നമ്മുടെ വീട്ടിൽ ദൈവിക ശക്തിയുണ്ട്, നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയുമെല്ലാം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിലും കൂടി നമുക്ക് സന്തോഷിക്കാവുന്ന കാര്യങ്ങളാണ് എന്ന് തന്നെ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.